Vaishnavi Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജമന്തിയുടെ തൈകളാണ്. ഇതിന് അറുപത്തഞ്ച് രൂപയാണ്. ജെറബറ പ്ലാന്റ്സ് ആണ്. ഇതിന് എഴുപത്തഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില. അടുത്തത് പിങ്ക് ഫ്ലവേഴ്സ്, നിറയെ പിങ്ക് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ലോറ പെറ്റാലം പ്ലാന്റാണ്. ഇതിന് അമ്പത്തഞ്ച് രൂപയാണ്. അടുത്തത് ഈ അഗ്ലോണിമ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില അറുപത്തഞ്ച് രൂപയാണ്. ഈ ഒരു മാർബിൾ പോത്തോസാണ്. ഇതിന് ഇരുപത് രൂപയാണ്. സി സി പ്ലാന്റാണ്. ഇതിന് അറുപത്തഞ്ച് രൂപയാണ്. ബ്രസീലിയൻ പോത്തോസ്, ഇതിൻ്റെ വില ഇരുപത് രൂപ. ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിനും ഇരുപത് രൂപയാണ്. ഈ ഒരു ഗാർഡൻ ആരോ റൂട്ട് എന്ന് പറഞ്ഞ ലീഫി പ്ലാന്റ്, ഇതിനും ഇരുപത് രൂപയാണ്. ഇത് ചെത്തി ഡ്വാർഫ് വെറൈറ്റി, ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ്. വൈറ്റ് ഫ്ലവേഴ്സാണ്. ഈ ഒരു അരയിലേക്കും മുപ്പത്തഞ്ച് രൂപയാണ്. ഈ അഗ്ലോണിമയ്ക്ക് നാൽപ്പത് രൂപയാണ്. ഒരു കരിക്കേച്ചർ പ്ലാന്റാണ്. ഇതിന് ഇരുപത് രൂപയാണ്. ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ലീഫി പ്ലാന്റാണ്. ഇതും ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ലീഫി പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നാൽപ്പത് രൂപ. ഇത് യുജീനിയ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില അമ്പത് രൂപ. നല്ല വെയിൽ വേണ്ട പ്ലാന്റാണ്. നല്ല വെയിലത്ത് വെച്ചെങ്കിൽ മാത്രമേ ഈ ലീഫിന് ഈ കളർ വരികയുള്ളൂ. ഈ ഒരു വെറൈറ്റി ലീഫി പ്ലാന്റിൻ്റെ വില എഴുപത് രൂപ. ഈ ഒരു സിൽവർ പോത്തോസിൻ്റെ വില ഇരുപത് രൂപ. ഈ ഒരു അഗ്ലോണിമയുടെ വില മുപ്പത് രൂപ. ഈ കളറിലുള്ള ഈ പോത്തോസിന് പതിനഞ്ച് രൂപയാണ്. സ്പൈഡർ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ്. കലാത്തിയ പ്ലാന്റാണ്. ഇത് രണ്ട് ഷൂട്ടുണ്ട്. ഇതിൽ ഒരു ഷൂട്ടിന് അൻപത് രൂപയാണ്.
ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. ഒരു പെഡിലാന്തസ് വെറൈറ്റി. ഇത് കേൾഡ് ലീഫൊക്കെ ഉള്ളതാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടിടാൻ നല്ല പ്ലാന്റാണ്. ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് മറാന്ത പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപയാണ്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സ് അയക്കുക.